ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് കാലിലെ കുഴിനഖം. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് ഇതിൻ്റെ ഉപദ്രവം കൂടുതലായിരിക്കും. അസഹനീയമായ വേദനയാണ് ഇതിനുണ്ടാകുന്നത്. അപ്പോൾ ഈ കുഴിനഖം എങ്ങനെയാണ് വരുന്നത്, ഇത് വീട്ടിലിരുന്ന് തന്നെ മാറ്റാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, ഈ കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. കാലിലെ വിരലുകളിലാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നതെങ്കിലും കൈകളിലും കാണാറുണ്ട്. ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു ഫംഗസ് ഇൻഫെക്ഷനാണ്. അതായത് നമ്മുടെ നെയിൽ ബഡ്സിന് വരുന്ന ഒരു ഫംഗസ് ഇൻഫെക്ഷനാണ് ഈ കുഴിനഖം എന്ന് പറയുന്നത്. കുഴിനഖത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ നഖത്തിന് ചുറ്റും വീക്കം വരും, അതുപോലെ തന്നെ ചുവന്ന കളർ വരും. നല്ല വേദനയായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അതിനുശേഷം ഇത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ പഴുപ്പ് വരും, ചുറ്റും മഞ്ഞ കളറാകും. ഇങ്ങനെ കുറേ ദിവസം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചിലർക്ക് ഈ നഖം കേടുവന്ന് നഖം പൊട്ടിപ്പോകും. നഖത്തിന് ചുറ്റും കറുത്ത കളർ വരും, നഖത്തിനും കറുത്ത കളർ വരും, എന്നിട്ടത് പൊട്ടിപ്പോകാറുണ്ട്. ആർക്കൊക്കെയാണ് കുഴിനഖം വരാറുള്ളതെന്ന് വെച്ചാൽ എപ്പോഴും വെള്ളത്തിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് വീട്ടുജോലിക്കാർ, അതുപോലെ എപ്പോഴും കൈകളിലും കാലുകളിലുമൊക്കെ സോപ്പ് വെള്ളവും ചെളിവെള്ളവും ഒക്കെ തട്ടുന്ന ആൾക്കാർ. ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള വെള്ളം ഒക്കെ അലർജി ആയിരിക്കും. പ്രത്യേകിച്ച് ഈ സോപ്പിന്റെ വെള്ളമൊക്കെ അലർജിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ ഈ ഒരു കുഴിനഖം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് മഴക്കാലത്ത് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണുന്നതും. എപ്പോഴും പുറത്തിറങ്ങി നടക്കുമ്പോൾ കാലിൽ വെള്ളമാകും, അതുപോലെ തന്നെ ചെളിവെള്ളം തട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു സമയത്ത് ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ഇത് മാറാൻ നമുക്ക് വീട്ടിലിരുന്ന് എന്താണ് ചെയ്യാൻ പറ്റുക? ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഴിയുന്നതും ഇത്തരത്തിലുള്ള വെള്ളം ഈ കാലിൽ ആകാതിരിക്കാനായിട്ട് നോക്കണം. അതായത് എപ്പോഴും വെള്ളം തട്ടുന്നത് ഒഴിവാക്കണം, ചെളിവെള്ളത്തിൽ കാല് തട്ടരുത്. ഇനി ഇതൊന്നും കൂടാതെ കുഴിനഖം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് പച്ചമഞ്ഞൾ അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ കുറയാറുണ്ട്. അതുപോലെ തന്നെ പണ്ടുള്ള ആൾക്കാർ ചെയ്തിരുന്ന മറ്റൊരു കാര്യമാണ് ഉപ്പ് കുറച്ച് തുണിയിലാക്കി ഇങ്ങനെ നഖത്തിന് ചുറ്റും പൊതിഞ്ഞു വെക്കും. ഉപ്പ് ഈ നീരിനെ വലിച്ചെടുത്ത് വീക്കം കുറയ്ക്കാറുണ്ട്. അതുപോലെ മൈലാഞ്ചിയുടെ ഇല അരച്ച് പുരട്ടാറുണ്ട്. ഇനി പച്ചമഞ്ഞൾ കിട്ടിയിട്ടില്ലെങ്കിൽ കറ്റാർ വാഴയുടെ ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ നഖത്തിന് ചുറ്റും പുരട്ടാം. വേണമെങ്കിൽ ഒരു തുണിയിലാക്കി ജസ്റ്റ് പൊതിഞ്ഞു വെക്കുകയും ചെയ്യാം. മറ്റൊരു മാർഗമാണ് ഒരു ടീസ്പൂൺ ആസിഡ് സിഡർ വിനിഗർ ഇച്ചിരി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ ഈ വിരൽ മുക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള മാർഗങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്തു നോക്കാവുന്നതാണ്. ഒരുവിധം കുഴിനഖമെല്ലാം നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറും.
എന്നിട്ടും കുറയുന്നില്ല, പഴുത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. ഇത് കൂടാതെ കാലിൽ എപ്പോഴും ഈർപ്പം തട്ടുന്നത് ഒഴിവാക്കുകയും വേണം. എപ്പോഴും കാല് ഡ്രൈ ആക്കി വെക്കണം. മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, കുഴിനഖം വരാൻ ടെൻഡൻസി ഉള്ള ആൾക്കാർ, അതല്ലെങ്കിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരുടെ നഖം വെട്ടുമ്പോൾ ഒരിക്കലും സൈഡിലേക്ക് ഇറക്കി വെട്ടരുത്. പലപ്പോഴും ആ ഒരു വേദന അനുഭവിക്കുന്ന സമയത്ത് ഇങ്ങനെ നഖം വെട്ടിക്കഴിഞ്ഞാൽ നല്ല ആശ്വാസമായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ ഇങ്ങനെ നഖം ഇറക്കി വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെളി ഈ ഒരു എഡ്ജിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അത് തടയാനായിട്ട് നഖം എപ്പോഴും കറക്റ്റ് ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ വെട്ടാവൂ, അതല്ലാതെ എഡ്ജസ് ഒന്നും ഇറക്കി വെട്ടിയേക്കരുത്. അപ്പോൾ കുഴിനഖമുള്ള ആൾക്കാർ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. സ്ത്രീകളിലാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് വീട്ടുജോലി എടുക്കുന്ന സ്ത്രീകൾ, അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫുകൾ, തൂപ്പുജോലിക്കാർ, ഇങ്ങനെയുള്ളവരിലൊക്കെ ഈ പ്രശ്നം കൂടുതലായിട്ട് കാണാറുണ്ട്. ഇവർക്കാണ് എപ്പോഴും കാലിൽ സോപ്പ് വെള്ളവും ചെളിവെള്ളവും ഒക്കെ ആകുന്നത്. അതുപോലെ പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവരെല്ലാം ഈ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത് മാറാനായിട്ട് ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു മാർഗം പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, എന്താണ് മാറ്റം നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.